നാരായണീയം ദശകം 57 പ്രലംബാസുരവധം.
രാമസഖ ക്വാപി ദിനേ കാമത ഭഗവൻ ഗതോ ഭവാൻ വിപിനം സൂനുഭിരപി ഗോപാനാം തേനുഭിരപി സംവൃതോലസദ്വേക്ഷ സംദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഃ സഹ ബാലൈർ ഭാണ്ഡീരകം ആഗമോ വടം ക്രീഡൻ. താവത്താവകനിധനസ്പൃഹയാലുർ ഗോപമൂർത്തിരദയാലു ദൈത്യപ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാപേദേ. ജാനൻ അപ്യവിജാനനിവ തേന സമം നിബദ്ധസൗഹാർദ വടനികടേ പടുപശുപ വ്യാബദ്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധ. ഗോപാൻ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതം അന്വമന്യതാ ഭഗവൻ. കൽപ്പിതവിജേതൃവഹനെ സമരേ പരയൂഥകം സ്വദയിതതരം ശ്രീദാമാനമധത്ത പരാജിതോ ഭക്തദാസതാം പ്രഥയൻ. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു ബാഹ്യമാനേഷു രാമവിജിതപ്രലംബോ ജഹാരഥം ദൂരതോ ഭവദ്ഭീത്യാ. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമപരേ ദൈത്യസ്വരൂപമാഗാത് യദ്രൂപാത് സഹി ബലോപി ചകിതോഭൂത്. ഉച്ചതയാ ദൈത്യധനോ ത്വന്മുഖമാലോക്യ ദൂരതോ രാമ വിഗതഭയോ ദൃഢമുഷ്ട്യ ഭൃശദുഷ്ടം സപദി പിഷ്ടവാൻ ഏനം. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലം ആലിലിംഗിതപ്രേംണാ താവന്മിളതോർയുവയോ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈ. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനം ഏവമാരചയൻ കാലം വിഹായ സദ്യോ ലോലംബരുചേ ഹരേ ഹരേ ക്ലേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.